Happy New Year, Happy New Year, Happy New Year. നമ്മുടെ ഫ്രണ്ട്സ് പോട്ടേപ്പറമ്പിന് വേണ്ടി ഒരു കയ്യടി, ഗംഭീരമായ കയ്യടി. Thank you, ഒത്തിരി സന്തോഷം. ഫ്രണ്ട്സ് പോട്ടേപ്പറമ്പ്, നിങ്ങളുടെ കാര്യം എടുത്തു പറയാതെ വയ്യ. എനിക്ക് വയസ്സെത്രയെന്ന് ഞാൻ പറയുന്നില്ല, ചെറുപ്പമാണ്. എങ്കിൽ തന്നെയും ഈ കാലയളവിൽ പറവൂര് കണ്ടതിൽ ഏറ്റവും മനോഹരമായി തന്നെ ഒരു ന്യൂ ഇയർ ആഘോഷം അതിവിടെ ഉണ്ട് എന്നറിഞ്ഞത് ഇന്നാണ്. അതിഗംഭീരം. പ്രത്യേകം പ്രത്യേകം എല്ലാ കൂട്ടുകാർക്കും കുഞ്ഞുമക്കൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മളൊരു പരിപാടി നടക്കുമ്പോൾ ഈ സംഘാടകരുടെ എന്തൊരു തിരക്കായിരിക്കും സ്റ്റേജിൽ. അത് അത് ഇത് ഓടി നടന്ന് ഞാനാണ് ആളെന്ന് കാണിക്കാൻ. ഇവിടെ അതൊന്നുമില്ല, ഇത് നടത്തുന്നത് ആരാന്ന് പോലും അറിയാത്ത രീതിയിൽ അതിന്റെ പിന്നാമ്പുറങ്ങളിൽ അവരുടേതായ കഴിവ് തെളിയിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പരിപാടി, വർത്താനത്തിലൂടെയല്ല. അതിന് പ്രത്യേകം പ്രത്യേകം എൻ്റെ ചങ്കുകളോട് അഭിനന്ദനം അറിയിക്കുകയാണ്. അമൃതവാണി നൃത്തകലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിനികളാണ് ഇപ്പോൾ നൃത്തം അവതരിപ്പിച്ചത്. പൂജ നമ്മുടെ ബെസ്റ്റ് സ്റ്റുഡൻ്റാണ് അമൃതവാണിയിലെ. എൻ്റെ മകൾ അമൃതവർഷയാണ് ഇത് കോറിയോ ചെയ്തത്. അതുപോലെ ധ്രുവതാര, ദിൽന, ഇവരൊക്കെ മിടുക്കികളായ നർത്തകി. കുറച്ച് ദിവസം കൊണ്ടാണ് ഇവിടേക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഇനം തയ്യാറാക്കിയതും. അപ്പൊ ഇന്ന് ആ മൂന്ന് ദിവസം കൊണ്ട് അമൃതവർഷ പറയുന്നു. അത് മാത്രമല്ല, ഇന്നലെയാണ് പൂജ പറഞ്ഞത് ചേച്ചി കൂടി കളിക്കണമെന്ന്. അങ്ങനെ അമൃതയും വന്ന് കളിച്ചു. ഒത്തിരി സന്തോഷം, ഇത്രയും മനോഹരമായ ഒരു വേദിയിൽ ഇത്രയും നല്ല ഓഡിയൻസിന്റെ മുന്നിൽ ഒരു ന്യൂ ഇയർ ആയിട്ട് വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം എല്ലാവരോടും അറിയിക്കുകയാണ്. അജിത്ത്, അതുപോലെ ലിഷ ഒക്കെ നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ്. Happy New Year എല്ലാവർക്കും. Happy New Year, Happy New Year. നമ്മുടെ ഫ്രണ്ട്സ് പോട്ടേപ്പറമ്പിന് വേണ്ടി ഒരു കയ്യടി, ഗംഭീരമായ കയ്യടി. Thank you, ഒത്തിരി സന്തോഷം, നന്ദി, thank you.